റോഡിൽ വീണ് മരണം, കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് കോൺഗ്രസ്.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Pullut Pallathukad റോഡിൽ താമസിക്കുന്ന കുഴിക്കണ്ടത്തിൽ പരേതനായ ഹസന്റെ മകൻ 56 വയസ്സുള്ള സഗീറാണ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് മരണമടഞ്ഞത്. 11-ാം തീയതി രാത്രി സൈക്കിൾ ചവിട്ടി വരികയായിരുന്ന സഗീർ ചാപ്പാറയിൽ എത്തുന്നതിന് മുമ്പുള്ള റോഡിലെ വലിയ കുഴിയിൽ വീണ് തെറിച്ചു പോവുകയായിരുന്നു. അബോധാവസ്ഥയിലായ സഗീർ അന്നു മുതൽ വെന്റിലേറ്ററിലായിരുന്നു. തൃശൂർ മെഡിക്കൽ കോളേജിൽ അത്യാസന്ന നിലയിൽ ചികിത്സയിലിരിക്കെയാണ് മരണമടഞ്ഞത്. അപകടം അധികൃതരുടെ അനാസ്ഥ മൂലമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. കഴിഞ്ഞ 2 വർഷത്തോളമായി റോഡ് കുണ്ടും കുഴിയുമായി കിടക്കാൻ തുടങ്ങിയിട്ട്. റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി സമരങ്ങൾ യുഡിഎഫും കോൺഗ്രസും ലീഗും മർച്ചന്റ് അസോസിയേഷനും റെസിഡൻസ് അസോസിയേഷനുകളും നടത്തിയിരുന്നു. റോഡ് അറ്റകുറ്റപ്പണി നടത്തണമെന്ന് ആവശ്യപ്പെട്ട് എംഎൽഎയുടെ വസതിയിലേക്ക് യുഡിഎഫ് മാർച്ചും ധർണയും നടത്തുകയും ചെയ്തു. എന്നിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചത്. റോഡിലുണ്ടായ കുഴിയിൽ വീണ് മരണമടഞ്ഞതിന് ഉത്തരവാദികളായവരുടെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും മരണമടഞ്ഞ സഗീറിന്റെ കുടുംബത്തിന് ധനസഹായം നൽകണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കോൺഗ്രസ് block president E S Sabu, vice president K P Sunilkumar, മണ്ഡലം പ്രസിഡന്റ് പി വി രമണൻ എന്നിവർ സംസാരിച്ചു.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. TV, fridge, washing machine, AC, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.